ഇതെന്നതാ ലച്ചൂടെ പണി?
വാപ്പി എപ്പോഴും നമുക്കല്ലേ പണി തന്നെ. അപ്പൊ നമുക്ക് തിരിച്ച് വാപ്പിക്ക് ഒരു പണി കൊടുത്താലോ?
ഏക്കോ?
ആ.
എന്നാ കുളിച്ചിട്ട് വന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ലച്ചു all set?
അല്ല, അതെ, അച്ഛൻ എടുത്ത് പറ.
അച്ചു പിന്നെ വിളിച്ചോണ്ടാ വരുവോ?
One two three three four. നമുക്കൊരു ഗെയിം കളിക്കാം.
ഏ
നമുക്കൊരു ഗെയിം കളിക്കാം.
പിന്നെ ഇപ്പൊ സമയമില്ല. ആ വിളിക്കാം.
വാ, വെറുതെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാം.
ഇത് എന്നെ വീഡിയോ പിടിച്ചോണ്ടിരിക്കണ എന്നാ
വാ അങ്ങട്.
അതൊക്കെ വാ, അതൊക്കെ ഉണ്ട്. വാങ്ങ.
ഇത്ര സ്നേഹത്തോടെ വിളിക്കുമ്പോ എന്നാന്ന് മനസ്സിലായില്ലേ?
പണിയല്ലേ, പണിയല്ലേ.
പണിയല്ലേ, ഞങ്ങൾക്കറിയാം.
അതെ, ഇത് എന്നെ വീഡിയോ പിടിക്കണ എന്നാ
ചിരിക്കാണെങ്കിൽ വാങ്ങ.
വാ എണിച്ച.
അതൊക്കെ ഉണ്ട്. സർപ്രൈസാ. ഓ, വെറുതെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാൻ സമയം മതി.
വാ പോവാ.
കണ്ണടിച്ചോ?
സമയമില്ല എന്നാ
എന്താ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു?
ഞങ്ങളില്ല പറഞ്ഞത്.
ഞങ്ങളില്ല. നിങ്ങൾ വേണ്ട, വാപ്പിനെ മതി. വേണ്ട, പിന്നെ വന്നോക്കെ.
വന്നേ ചെന്ന് നോക്കാം എന്നാന്ന് പിടിക്ക. ഓ എന്റെ പൊന്നോ.
വായി
എന്നാ
welcome.
എവിടെ റൂമിലാ?
ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ആൻസർ പറഞ്ഞില്ലെങ്കിൽ ഒരു ഓപ്ഷൻ ഈ പേപ്പറിൽ എഴുതിയേക്കണ സാധനങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
ഉമ്മറെ.
അതല്ലെങ്കിൽ ഈ പണിഷ്മെന്റ് എടുത്തിട്ട് അതെന്താണോ ആ പണിഷ്മെന്റിൽ എഴുതിയേക്കണ ഇതിലൊരു ഐറ്റം ആയിരിക്കും, അത് ചെയ്യണം.
ഏതൊക്കെയാ? ലെമൺ.
ലെമൺ
ഇതാരാ കണ്ടുപിടിച്ചോടുന്നത്?
അത് ഞങ്ങൾ എല്ലാരും കൂടെ ഉണ്ടാക്കിയതാ.
സ്റ്റാർട്ട് ചെയ്യല്ലേ അപ്പേ?
ചടയാ.
എന്നാ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എടുത്തോ.
ഞാൻ എടുക്കാം.
പിടിക്കാം.
ഓക്കെ, ഏതാ നമുക്ക്? ഏതോ എഗ് ഫ്രൈ.
എഗ് ഫ്രൈ.
അയ്യോ, ക്വസ്റ്റ്യൻ എടുക്ക.
ഇത്
ക്വസ്റ്റ്യൻ എടുക്ക.
ഇതെനിക്ക് വേണ്ട. അപ്പളോ
അത് പറഞ്ഞിട്ടല്ല, ഞങ്ങൾ തന്നെ തിന്നണം.
അത് എഗ് ഫ്രൈ ബുൾസൈ ഇഷ്ടല്ലേ? ഇത് മടിക്കുക.
ക്വസ്റ്റ്യൻ എടുക്കട്ടെ.
ക്വസ്റ്റ്യൻ ഏതാ?
ബിസ്മില്ലാഹിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മയുടെ പേര്.
ആ, എന്താ?
അയ്യോ, ഇത് അറിയില്ല എന്ന് പറഞ്ഞ് ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോ ആൾക്കാർ കൊല്ലും. അലീമ ബീവി ആണോ? അല്ല, അലീമ ബീവി അല്ല, ഖദീജ
അല്ല, കെട്ടണ
ഖദീജ ബീവി, ഖദീജ ബീവി,
അല്ല, ഖദീജ ബീവി നബിയുടെ വൈഫാ. അയ്യോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തുമ്മയുടെ പേര്
ഉമ്മയുടെ പേരിൽ തന്നെ ഉമ്മാന്നുണ്ട്.
ആമിന ബീവി.
അല്ല,
അല്ല, അത് ഉമ്മ വളർത്തുമ്മയുടെ പേര്, വളർത്തുമ്മയുടെ പേര്.
പുഞ്ചിരി. അറിയില്ലെങ്കിൽ പാസ്തരം
ആ അറിയാം അറിയാം അറിയാം, എനിക്കറിയാം. അയ്യോ, നാളെ പോസ്റ്റ് ചെയ്യുമ്പോ.
നാണക്കേട് പറഞ്ഞ.
ഇത് മുളക് തന്നെ കിട്ടണം. ഇതിന്റെ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ.
അത് പറഞ്ഞില്ലേ?
നമുക്ക് ടൈമർ വെക്കാം.
നബിയുടെ വളർത്തുമ്മയുടെ പേരെന്നമ്മ? നബിയുടെ വള അല്ല,
അലീമാ ബീവി, അലീമാ ബീവി.
അല്ല അല്ല അല്ല
അത് ഞാൻ പറഞ്ഞു.
എടുത്ത് കളഞ്ഞു.
അലീമ ബീവിയെ നബീനെ വളർത്തിയത് ഇവർക്ക് അറിയാൻ പാടാത്ത ഇവരുടെ തെറ്റാ പറയണത്.
മുള കൊടുത്ത് വളർത്തിയ അലീമാ ബീവിനെ.
അല്ല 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 അല്ല.
അതെ,
വളർത്തുമ്മയുടെ പേര്.
എന്നാണ്?
ക്വസ്റ്റ്യൻ വായിക്കൂ വാപ്പി. ഉമ്മ പറഞ്ഞു നടക്കില്ല.
നബിയുടെ വളർത്തുമ്മയുടെ പേര്
പുഞ്ചിരിച്ചു നൂറാകയാ,
പണിഷ്മെന്റ് ചെയ്തിട്ട് ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുവാണോ പണിഷ്മെന്റ് ആയിട്ട് എടുക്കുവാണോ?
മുട്ടയാ. എനിക്ക് പറ്റില്ല, ഞാൻ പനിഷ്മെന്റ് ആയിട്ടോളാം.
ആ ഒന്ന് എടുക്ക്.
ഇതെടുക്ക്.
ആൻസർ പറയണ്ടേ?
അതെനിക്ക് ഇഷ്ടമുള്ള എടുക്കും.
ആ ആ, അങ്ങനെയല്ല അങ്ങനെയല്ല, ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റില്ല, ഇതെടുക്ക.
ആ ഏ അങ്ങനെ അതേ.
അങ്ങനെ
എടുത്തോ, എടുത്തോ, എടുത്തോ.
ഇഷ്ടമുള്ളത് എടുക്കാനാണ് ഇവര് ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ലോ.
ആ, ഇതാണ് കളി.
ഇതാണോ?
പണിഷ്മെന്റ്
ആ പണിഷ്മെന്റ് എടുക്ക്.
ആ, അറിയാല്ല.
ചെയ്ത ചെയ്ത കളി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എഗ് ഫ്രൈ ഉണ്ടാക്കി തന്നോളാം.
എന്നാ വാ, വാ.
ഇപ്പളോ?
ആ,
ഉണ്ടാക്കി തരുന്ന വീഡിയോ ഞങ്ങൾക്ക് എടുത്ത് പിടിച്ച വീഡിയോയിൽ ഇടണം.
ഉം.
ഇപ്പൊ ഉണ്ടാക്കണ്ട, ഗെയിം ഫുള്ള് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയത്.
ഒന്നെങ്കിൽ പണിഷ്മെന്റ് മുളക് തിന്നാണെങ്കിൽ ഓരോ മൊത്തം തിന്നണോ?
ഉം.
കിട്ടണ എന്തോ അത് തിന്നണം.
ആ പേര് പറയാവുള്ള ആ കുറിച്ച് പറഞ്ഞു നോക്കാം.
തിന്നട്ടെ,
വേണ്ട, പാസ് ഒന്ന്
എനിക്കറിയാൻ പേര്.
പണിഷ്മെന്റ് എടുക്കട്ടെ.
ഉം, പാസ്.
തിന്നോ.
പണിഷ്മെന്റ് എടുക്ക, സമയം കളയല്ല.
പാസ്.
നാലെണ്ണം ഉള്ളു, നാല് ചോദ്യമുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന്.
എന്നിട്ട് എന്നാ
ഏതാ?
നാരങ്ങ കഴിക്കണം.
നാരങ്ങ കഴിക്കണം.
രണ്ട് മൂന്ന്.
ഓ, വല്ലാത്ത വയ്യ പിടിച്ചു കയറി.
ആ ഇട്ടില്ലാടി, ഇട്ടില്ലാടി, കഴിഞ്ഞ് താഴത്തേക്ക് കളഞ്ഞു.
പിന്നെ ഇട്ടു.
ആ, ചെറുത് ചെറുത്
ആളിച്ച് ചെറുത് എടുത്തില്ല, ചെറുത് ഇല്ല, നിലത്തിട്ടു.
ആ. ഉം.
വലിയത് തിന്നണം. അങ്ങനെ.
ആ, അങ്ങനെയൊന്നുമില്ല. ആ, ആ.
ആൻസർ പറയട്ടെ. ആൻസർ ഉമ്മുലൈമൻ.
പിന്നെ
ഉമ്മുൽ ഐമുൻ. അതെ,
ഇപ്പൊ കാണിച്ചു, ഇപ്പൊ കാണിച്ചു, അന്നേരം കാണിച്ചിട്ടുള്ളൂ.
ഇതേ ഇരിക്കണ, ഇതേ ഇരിക്കണ, ഇതേ
നീ ഞാൻ മൊത്തം നിങ്ങളെ കൂടെ ഇരിക്കും. അതല്ല, എനിക്ക് തെളിവ് കാണിച്ചിരുന്നു.
ആ,
എടുക്ക് എടുക്ക, യൂട്യൂബ് എടുക്ക്, ഹിസ്റ്ററി എടുക്ക്. നമ്മൾ ക്വസ്റ്റ്യൻ സെർച്ച് ചെയ്തത്. മമ്മ വാപ്പിക്ക് കിട്ടണതിന്റെ പകുതി തിന്നായിരിക്കണേ.
എങ്ങനെ കിട്ടണം?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ചോക്ലേറ്റ്സുകളെല്ലാം എടുക്കണ്ട കേട്ടോ, വേണേൽ കാണിച്ചു തരാം.
നമുക്ക് രണ്ടുപേർക്ക് ഭാഗ്യം.
ചോക്ലേറ്റ്.
ക്വസ്റ്റ്യൻ എടുത്തോ.
ചോക്ലേറ്റ് എടുത്തോണ്ടായിരുന്നോ അമ്മേ?
ക്വസ്റ്റ്യൻ ആണിത് നിങ്ങൾക്ക്.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്.
ആ അത് നമ്മുടെ മറ്റേ കുസൃതി ചോദ്യം കേട്ടോ.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്.
ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് എല്ലാം പോവും.
ഒന്നുകൂടെ വെച്ചേ.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് പേ വാർഡ്.
അല്ല,
എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് മിണ്ടാണ്ട് കാലൊക്കെ സമയത്താ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്.
മമ്മ മിണ്ടരുത് കേട്ടോ.
അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
വാപ്പി ഒന്നാം ക്ലാ- അപ്പൊ അപ്പൊ വാപ്പി.
ഒന്ന് മിണ്ടാണ്ട് ആലൊക്കെ സമയത്താട്ടാ.
This is കുസൃതി ചോദ്യം.
ഇത് ഒരുമാതിരി കുസൃതി ചോദ്യമായി പോയി.
ഇതും പിടിച്ചിട്ടില്ല.
കൊച്ചുങ്ങൾ ഉണ്ടാവണ വാർഡ്.
അല്ല, അതെല്ലാരും ഇഷ്- അത് പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടുന്ന വാർഡല്ല.
പ്രസവ വാർഡ്. പ്രസവ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാട.
അതെ, കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡാണ്.
അത്രയും ക്ലൂ തന്നു.
ഇനി ഇതിലും വലിയ ക്ലൂ തന്നെ.
അവാർഡ്.
ആ ഇത്ര നേരം പറഞ്ഞില്ല.
ചോക്ലേറ്റ്.
അവൻ ഇവൻ
ഇത് കഴിഞ്ഞാ Lime juice.
അതേതാ? Lime juice കഴിഞ്ഞില്ല, നാരങ്ങ വെള്ളം.
നാരങ്ങ തിന്നാനാ?
ഉം.
നാരങ്ങ വെള്ളം ഇതൊക്കെ വേണമെന്നില്ല.
എന്നാ മിണ്ടിലും എടുത്തരാം.
നാരങ്ങ വെള്ളം.
അത്രയും വലിയ ക്ലൂ ഒക്കെ തന്നില്ലേ?
എത്ര വയസ്സ് വരെ ഹലീമ ബീവി മുഹമ്മദ് സലം സാറിനെ പരിചരിച്ചു?
ഹലീമ ബീവി, നിങ്ങൾ നേരത്തെ പറഞ്ഞ ഹലീമ ബീവി എത്ര വയസ്സ് വരെ?
എത്ര മുപ്പത്.
മുല കൂട്ടിയോ?
അയ്യേ.
ഓരോ കുട്ടികൾ
മുല യൂട്ടി. മുല യൂട്ടിയത്
പാസ് പാസ്.
പത്താണോ പറഞ്ഞത്? പിന്നെ നാല് വയസ്സിലൊന്നല്ല,
നാല്. അപ്പൊ ഞാൻ നാല് ആദ്യം പറഞ്ഞപ്പോ നീ ആ നാലില്ലാന്ന് പറഞ്ഞല്ലോ.
നാലൊന്നല്ല.
നാളാണോ?
നാലാ.
ഉറപ്പിച്ചോ?
ഉം.
അല്ല.
ഉം.
അല്ല, പണിഷ്മെന്റ് എടുത്തോ? പണിഷ്മെന്റ് എടുക്കാൻ
അന്ന് ഉറപ്പിച്ചില്ല.
വാപ്പ എന്റെ കയ്യിൽ
ഇവളിടയ്ക്ക് കള്ളക്കളിയാ.
ആ.
നാലാ. ഒരു വാപ്പയുടെ അല്ല, ഇതേതാ?
ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യനാ. ഇത് കുസൃതി ചോദ്യം അല്ല, അവിടെ ചോദ്യം ഇരിക്കുന്നു.
എനിക്ക് അറിയില്ല. കൊടുക്ക്, വാപ്പിക്ക് കൊടുക്ക.
കൊടുക്കാ വാപ്പിക്ക്.
ചുരുട്ടി പിടിച്ചോ. അല്ലാ, കൈ തെറിച്ചു പോയി. ഏതാ?
Coffee coffee.
Coffee.
Instant coffee, instant coffee.
വെച്ചോണ്ടാ.
നല്ല ലക്ഷണ പേരാ.
ചരിത്രം ഇവിടെ ക്വസ്റ്റ്യൻ എക്സ്ചേഞ്ച്.
ഖുർആൻ ആദ്യമായി ചടിച്ചത് എവിടെ?
എവിടെ? ജർമ്മനി.
അല്ല.
ജർമ്മനിയാ.
ശരിയാ.
അപ്പൊ ഒരു ചോദ്യം തെറ്റിച്ചു. എത്ര ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു?
എല്ലാത്തിനും പറഞ്ഞു.
മൂന്നെണ്ണത്തിന്റെ പറഞ്ഞു.
ഒരുങ്ങുന്ന വേദനയിൽ നമ്മൾ വാപ്പിക്ക് ചോക്ലേറ്റ് കൊടുക്കുകയാണ്.
ദാ വാപ്പിക്ക് ചോക്ലേറ്റ് സമ്മാനം വരുന്നുണ്ട്.
എന്താ വലിയ ചോക്ലേറ്റ് നിങ്ങൾ സമ്മാനം നിങ്ങളുടെ ഇതൊക്കെ എവിടുന്നത്?
വാപ്പിക്കല്ല, കുറച്ച് ഞങ്ങൾക്ക് തന്നെ. ഞങ്ങള് ക്ലൂ ഒക്കെ തന്നില്ലേ?
ആ കോപ്പ് തന്നു. നിങ്ങൾ പള്ളി പോയി പറഞ്ഞു.
എന്നാ ഹാപ്പി ഹാപ്പി.
ഇത് എന്നതാ?
Strawberry, strawberry chocolate.
ആ, അങ്ങ് പൊക്കെ, പൊക്കെ, പൊക്കെ.
വാപ്പിയുടെ പിള്ളേരാണ്.
വണ്ടി വണ്ടി സ്ഥലം വിട്ടു എല്ലാം
എനിക്ക് ബബിൾ.
ഗെയിം വേണ്ടായിരുന്നില്ല, ചോക്ലേറ്റ് ഇടണ്ടായിരുന്നു ഗെയിമില്.